ഇത് നമ്മുടെ വീടിൻ്റെ മുൻവശമാണേ, കോട ഇറങ്ങി കിടക്കുന്ന കേട്ടോ. ഇപ്പോൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല മഞ്ഞ, നല്ല തണുപ്പും. ഇടയൊക്കെ നനഞ്ഞു കിടക്കുവാ മഞ്ഞ് വീണിട്ടേ. ഇനി കുറച്ച് നേരം കഴിയണം, ഒരു 10 മണിയൊക്കെ ആവണം വെയിൽ വരാനായിട്ട്. അതുവരെ ഇങ്ങനെ മഞ്ഞായിരിക്കും കേട്ടോ.
ഞങ്ങൾക്ക് ഇവിടേക്ക് നല്ല തണുപ്പ് തുടങ്ങി കേട്ടോ. അതുപോലെ തന്നെ നല്ല മഞ്ഞാണ് വെളുക്കാറൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് ഫാനൊക്കെ ഓഫ് ചെയ്യും, അല്ലാതെ കിടക്കാൻ പറ്റില്ല, അതുപോലെ തണുപ്പാട്ടോ. അന്നേരം കുഞ്ഞുവാവയ്ക്ക് അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ പെട്ടെന്ന് കാലാവസ്ഥ മാറിയില്ലേ. വെളുപ്പിനെ മുതലൊരു മേലുകാച്ചിൽ, വലിയ പനിയൊന്നുമില്ല കേട്ടോ, കുഞ്ഞിതായിട്ടൊരു മേലുകാച്ചിലുണ്ട്. അപ്പം മരുന്നുണ്ടായിരുന്നത് കൊണ്ട് അത് കൊടുത്തു. പക്ഷേ ഇച്ചിരി ചിത്താന്തം കൂടുതലാണ് കേട്ടോ. എന്ന് വെച്ചാൽ പാല് കുടിച്ചോണ്ടേ അങ്ങനെ കുറേ നേരം കിടന്ന് വെളുപ്പിനെ എഴുന്നേറ്റിട്ട്, അല്ലെങ്കിൽ എഴുന്നേറ്റ് കഴിഞ്ഞ് കുറേ നേരം ഇങ്ങനെ കിടന്ന് കളിച്ചുകൊണ്ടൊക്കെ കിടക്കുന്നതാണ്. ഇന്നിപ്പോൾ അതിനൊന്നും ഒരു മൂഡില്ല, ഒരു ചെറിയ ദേഷ്യം പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പം അവൻ ഉറങ്ങിയ സമയത്ത് കറിക്ക് എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ബീട്രൂട്ട് കുറേ ദിവസമായി ഏട്ടൻ ഈ ക്യാരറ്റും ബീട്രൂട്ടും മേടിച്ചുകൊണ്ട് വന്നിട്ട്, പച്ചക്കറി മേടിക്കുമ്പോൾ ഇച്ചിരി കൂടുതലായിട്ട് മേടിക്കും, എന്നിട്ട് ഇനി ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുക പതിവ്. അപ്പം ചിലപ്പോൾ ഈ ക്യാരറ്റ് പെട്ടെന്നങ്ങ് കേടാകും. അത് കൊണ്ടുവരുമ്പോൾ തന്നെ ചിലപ്പോൾ അത് എവിടെയെങ്കിലുമൊക്കെ കേടുണ്ടാവുമായിരിക്കും, നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അതങ്ങ് കേടാവും. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇന്നെന്നാൽ അത് ഒരു രണ്ട് ക്യാരറ്റും എടുത്തിട്ടുണ്ട്, ഒരു ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. അത് തോരൻ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. നമുക്കാണെങ്കിൽ ഇവിടെ ഓലിന്നാണ് വെള്ളം വരുന്നത്, ഈ കുഴിന്ന്. അതാണെങ്കിൽ ഈ പാറയിടുക്കിലുള്ള കുഴി. അപ്പോൾ അവിടുന്ന് ഉറവയ്ക്കകത്തുനിന്ന് വരുന്ന വെള്ളമാണ്, ഐസ് വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് രാവിലെ കൈയൊക്കെ അങ്ങോട്ട് വെള്ളത്തിലേക്ക് കൊണ്ടുപോയി ഇടുമ്പോഴത്തേക്കും ഭയങ്കര ഒരു തണുപ്പാണ്. അപ്പം പിന്നെ പിള്ളേരുടെ കാര്യം പറയണ്ടല്ലോ. ഈ പച്ചക്കറി അരിയാൻ വേണ്ടിയിട്ടൊരു ചോപ്പർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഈ ക്യാരറ്റൊക്കെ പെട്ടെന്ന് അങ്ങ് ചോപ്പ് ചെയ്ത് കിട്ടുമായിരുന്നു. പക്ഷേ അതെൻ്റെ കേടായിപ്പോയി. പിന്നെ ഒരെണ്ണം വാങ്ങിച്ചുമില്ല. ഇനിയിപ്പോൾ ഒരെണ്ണം വാങ്ങിക്കണം, എന്നാൽ മാത്രമാണ് ഇത് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് കുറേ നേരം അരിഞ്ഞ് കഴിഞ്ഞാലേ ഇതൊന്ന് സ്പീഡിൽ കിട്ടത്തുള്ളൂ. ഒന്നാമത് എനിക്കിങ്ങനെ പച്ചക്കറി അരിയാനൊക്കെ അധികം സ്പീഡില്ല കേട്ടോ. പടപടപടേന്നിങ്ങനെ ചില ഇങ്ങനെ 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 അരിയില്ലേ, അങ്ങനെ അരിയാനായിട്ട് അറിയാൻ പാടില്ല. അപ്പം താമസമായി ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വരുമ്പോഴത്തേക്കും. പിന്നെ ഞാൻ നേരത്തെ ഇങ്ങനെ day in my life ഒന്നും ചെയ്തിട്ടില്ല. അപ്പം എനിക്കറിയാൻ പാടില്ല നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്നൊന്നും അറിഞ്ഞുകൂടാ. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായിട്ട് ചെയ്യുന്നതല്ല, ഞാൻ ഇങ്ങനെയാണ്. അപ്പം അത് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കണമെന്നേ ഉള്ളൂ. വേറെ ഇപ്പോൾ കുഞ്ഞുമാവേനെ വെച്ചിട്ട് എനിക്ക് വേറൊന്നും വീഡിയോ അങ്ങനെ പുറത്ത് പോയിട്ട് വീഡിയോ ചെയ്യാനോ അതല്ല, അല്ലാതെ ആണെങ്കിലും ഞാൻ നേരത്തെ ചെയ്തതുപോലെ ബ്യൂട്ടി ടിപ്സൊക്കെ ആണെങ്കിലും ചെയ്യാനൊക്കെ ആണെങ്കിലും അങ്ങനെ സമയക്കുറവുണ്ട്. അതിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുത്ത് ഇത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വീഡിയോ എടുക്കുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് അതിന് വേണ്ടിയിട്ടൊരു പ്രിപ്പറേഷനൊന്നും നടത്തുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പം നിങ്ങൾ കാണാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ട് അഭിപ്രായം പറയൂ കേട്ടോ.
ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഇതിനകത്തേക്ക് ചുമ്മാ ചിരണ്ടി ഇടുള്ളൂ. എന്നിട്ട് 2-3 പച്ചമുളകും കൂടെ അരിഞ്ഞിടും, ചെറുതായിട്ട് അരിഞ്ഞിടും. അല്ലെങ്കിൽ ഇത് ഒതുക്കി അങ്ങനെ ഇടില്ല കേട്ടോ. നമ്മൾ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ടാണെങ്കിൽ നല്ലതാണ്, പക്ഷെ അങ്ങനെ ചെയ്യാറില്ല. ഇങ്ങനെ മിക്കവാറും ചിരണ്ടി ഇടുക ചെയ്യുന്നത്. ഇത് പിള്ളേരൊക്കെ കൂട്ടാനുള്ളതായതുകൊണ്ട് നമ്മൾ അധികം മുളക് അരിഞ്ഞിടുന്നില്ല കേട്ടോ. ഒരു 3 മുളക് അരിഞ്ഞിടുന്നുള്ളൂ. പിന്നെ തീരെ ചെറുതാക്കി അരിഞ്ഞിടുന്നില്ല, ഇച്ചിരി വലുതാക്കി അത് കാണാൻ പാകത്തിന്. അല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പം ഈ മുളകൊക്കെ എടുത്ത് കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കറി കൂട്ടൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും, ചിലപ്പോൾ ചോറുണലും അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. അത് കാരണം നമ്മളിച്ചിരി വലുതാക്കി അരിയാണെങ്കിൽ ഇതിന് മുളകാണെന്നുള്ളത് പെട്ടെന്ന് അങ്ങ് മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണ് ഇത്തിരി വലുതാക്കി അരിഞ്ഞിടുന്നത്. ദേ ഇന്ന് ചേട്ടായി ഉണക്കമീനാണ് മേടിച്ചോണ്ട് വന്നത്. ഇത് എന്നാ മീനാണെന്ന് അറിയാൻ പാടില്ല. ഇങ്ങനെ ഇരിക്കണം, പേര് ചോദിക്കാൻ മറന്നു കേട്ടോ. ഇങ്ങനെ ഇരിക്കണം, ഇതുണ്ടോ? അപ്പോൾ ഇത് വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണമല്ലോ, അല്ലെങ്കിൽ ഇതിന് ഭയങ്കര ഉപ്പായിരിക്കും. ഇത് കട്ട് ചെയ്തിട്ട് വെള്ളത്തിനകത്തേക്ക് ഇടുകയാണെങ്കിൽ പിന്നെ നമുക്ക് കഴുകി വാരി ഇങ്ങ് എടുത്താൽ മതിയല്ലോ. ഇവിടെ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് അമ്മ ചെയ്യുന്നത് കഞ്ഞിവെള്ളത്തിനകത്ത് ഇട്ട് വെക്കും കേട്ടോ, അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിനകത്ത് ഇട്ട് വെക്കും. ഒത്തിരി വലിയ തിളച്ച വെള്ളത്തിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വെന്ത് പോകും. പിന്നെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് കാണത്തില്ല. ചെറുതായിട്ട് ചൂടാക്കിയ വെള്ളത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉപ്പ് പെട്ടെന്ന് പൊക്കോളും. കൂടുതലും കഞ്ഞിവെള്ളത്തിനകത്ത് ഇട്ട് വെക്കുക ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒന്നും എടുത്തിട്ടില്ല, പച്ചവെള്ളത്തിനകത്തേക്കാണ് ഇട്ട് വെച്ചേക്കുന്നേ. അപ്പം ഇപ്പം സമയം ഏകദേശം 10 മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. 2 മണിക്കൂറൊക്കെ കിടക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് 12 മണി 12:30 ആകുമ്പോഴത്തേക്കും വറുത്താൽ മതിയല്ലോ. അപ്പം നന്നായിട്ട് ഉപ്പ് പോവുമായിരിക്കും. ഇത് മൊത്തം വേണം തോന്നണില്ല, കുറച്ച് മതിയായിരിക്കും. ഇപ്പോൾ കാക്കപ്പെണ്ണുങ്ങൾ വന്നിരിപ്പുണ്ട് കേട്ടോ. ഞാനിവിടെ വെച്ച് മീൻ വെട്ടുമ്പോഴേ ഇവർക്ക് ഇതിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെ വന്നിരിക്കുന്ന ഇപ്പം ഈ മീനിനാണെങ്കിൽ അങ്ങനെ വേസ്റ്റ് ഒന്നും ഇല്ലാന്നാലും കൊടുക്കാനായിട്ട്. ഇതിങ്ങനെ തലയും വാലും ഒന്നും ഇല്ലാത്ത ഒരു മീൻ, എന്നെ മീനാണോ? സാധാരണ എൻ്റെ കുഞ്ഞുമാവയ്ക്ക് അങ്ങനെ ഉറക്കമില്ലാത്താട്ടോ. അവനെ ഒരു പറയുകയാണെങ്കിൽ ഒരു 20 മിനിറ്റ് 30 മിനിറ്റൊക്കെ ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുന്ന ആളാ. ഇന്ന് കുറച്ച് അധികം നേരം, ഇപ്പോൾ ഒരു 3/4 മണിക്കൂറായി ഉറങ്ങാൻ കിടന്നിട്ട്. എനിക്ക് തോന്നുന്നു ഈ മരുന്ന് കഴിച്ചിട്ട് കിടന്നിട്ട് ക്ഷീണം കാരണം ഉറങ്ങിപ്പോയെന്നാന്ന് തോന്നുന്നു. പിന്നെ പിള്ളേർ ഇവിടെ ഉണ്ടെങ്കിൽ സൗണ്ടും ഒച്ചയും ബഹളമൊക്കെ കൂടും, അപ്പോൾ ഒട്ടും കിടക്കത്തില്ല. ഇപ്പൊ ആരും ഇല്ലാത്ത സമയത്താകുമ്പോൾ അവൻ കുറച്ച് നേരം കൂടുതൽ കിടക്കും. ഒച്ചയൊന്നും അങ്ങനെ എടുക്കാൻ ആരും ഇല്ലല്ലോ. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതൊക്കെ പുറത്ത് ഇരുന്നു. പിന്നെ ഞാൻ മുമ്പ് പച്ചക്കറിയൊക്കെ അരിഞ്ഞതാണെങ്കിൽ അങ്ങ് പുറത്തിരുന്നാ അരിഞ്ഞത്, അകത്തേക്ക് കയറിയില്ല. ഞാൻ വർത്താനം പറയണ സൗണ്ട് കേട്ടാൽ ചിലപ്പോൾ ചാടി എഴുന്നേറ്റെങ്കിലോ എന്ന് ഓർത്തോണ്ട്.
ഇനി ഞാൻ ചോറുണ്ണട്ടെ. ഇത് കടലത്തോരനാട്ടോ. ചുമ്മാ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ കടല മുളപ്പിച്ചിട്ട് തോരൻ വെക്കുന്നതാണ്. ഇത് പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെയുള്ള അമ്മമാരുണ്ടെങ്കിൽ പാല് നന്നായിട്ടുണ്ടാവാനായിട്ട് വളരെ നല്ല. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കടലത്തോരൻ ഉണ്ടാക്കാറുണ്ട്, നല്ല കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് വെച്ച തോരൻ കറിയുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്, ഇനി ഇത്തിരി നാരങ്ങാച്ചാർ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു മുളക് വറുത്തതും കൂടി എടുത്തിട്ടുണ്ട്. ചോറൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കുഞ്ഞുവാവയൊക്കെ ആയിട്ട് കയറി കിടന്നു. അപ്പോൾ അങ്ങനെ പാല് കുടിച്ച് കിടന്ന് കിടന്ന് അവനങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആദിക്കുട്ടൻ വന്നു. അപ്പോൾ അവനെയും കൊണ്ട് കാപ്പിയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് വിറകൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ഇങ്ങോട്ട് മാറില്ല.
തീ കത്തിക്കാനായിട്ട് നമ്മളിവിടെ വിറകാണ് ഉപയോഗിക്കുന്നത്. ഗ്യാസ് അടുപ്പ് അപൂർവമായിട്ടാട്ടോ ഉപയോഗിക്കാറുള്ളൂ. അതായത് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും കറി വെക്കാനോ അല്ലെങ്കിൽ ഒരു മീൻ വറക്കാനോ അങ്ങനെയുള്ള ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഗ്യാസ് ഉപയോഗിക്കണേ. കൂടുതലും നമ്മൾ വിറകാണ് ഉപയോഗിക്കുന്നത്. നമുക്കിവിടെ വിറകുണ്ട്, ഇങ്ങനെ തോട്ടമൊക്കെ ഉള്ളതുകൊണ്ട് വിറകുണ്ട്. അപ്പോൾ ഈ തീ പിടിപ്പിക്കണമെങ്കിൽ ഇങ്ങനെ ചുള്ളി വിറകുണ്ടെങ്കിൽ പെട്ടെന്ന് തീ പിടിച്ച് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയ കമ്പുകൾ നോക്കിയിട്ട് എടുക്കുന്നത്. എന്നിട്ട് പിന്നെ വലിയ കമ്പിൽ തീ പിടിച്ച് കഴിഞ്ഞിട്ടേ വെക്കുകയുള്ളൂ, അല്ലെങ്കിൽ തീ പിടിച്ച് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ ഞാനും ആദ്യക്കുട്ടനും എൻ്റെ കൂട്ടത്തിൽ കൂടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വിറക് പെറുക്ക്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകുവശമാട്ടോ കാണുന്നത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഈ വിറക് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നത്. ഇവിടേക്ക് ഈ വലിയ മരത്തിൻ്റെ എകരം മുറിച്ച് വിടും, ഈ തടിക്ക് വണ്ണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള വിറകാട്ടോ നമ്മളിങ്ങനെ വെട്ടിയെടുക്കുന്നത്. അതിങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഉണങ്ങും, തീ കത്തിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്.
എന്നെത്താലേ കാണാൻ പറ്റുള്ളൂ.
നമ്മളതാണ് ഈ വിറകിന് വേണ്ടിയിട്ടിപ്പം വെട്ടിയൊടിച്ചെടുത്തത്. നമ്മുടെ വീടിൻ്റെ പുറകുവശം കാണിച്ചു തരാം കേട്ടോ. അതായത് മുകൾ ഭാഗം ഇത് ശരിക്കും ഒരു മല പോലെയാണ്. മുകളിലേക്കൊക്കെ കുറേ വീടുകളുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെ പാറയാട്ടോ. ഇങ്ങനെ വലിയ പാറയല്ല, ചെറിയ ഉരുളം കല്ല് പോലത്തെ അങ്ങനത്തെ കുറേ പാറകളുണ്ട്.
ഇത് കണ്ടോ?
അതിൻ്റെ മുകളിലേക്കാട്ടോ വീടിരിക്കുന്നത്. ഇനി ഒരു ദിവസം അവിടെ കയറിപ്പോയി കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണ്. ഇപ്പം ഇങ്ങനെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ പാറയിൽ കൂടെ കയറി പോകാം. മഴയുള്ള സമയത്താണെങ്കിൽ തെന്നും, അങ്ങനെ നടപ്പുകാരില്ലാത്തതുകൊണ്ടേ. പിന്നെ ഇതിൻ്റെ ഒരു സൈഡ് തോട്ടമാണ്, ഒരു സൈഡിലേക്കാണ് വീടുള്ളത്. കണ്ടോ, ആ ഭാഗത്തേക്ക് തോട്ടം കേട്ടോ.
പിന്നെ ഇത്രയേ ഉള്ളൂ. ഞാനിനി മിറ്റം അടിച്ചിടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കുളിക്കണം. എനിക്കിങ്ങനെ ഇന്ന സമയത്ത് ഇന്ന ജോലി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പം അങ്ങനെ കറക്റ്റായിട്ട് റൊട്ടീൻ വെച്ചിട്ട് ജോലിയൊന്നും കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ചിട്ടാണ് ഓരോ ജോലികൾ ചെയ്യുന്നത്. അപ്പോൾ ഏത് ജോലിയാണോ അത്യാവശ്യമെന്ന് തോന്നുന്നത് അതാദ്യം ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ സമയം കിട്ടുമ്പോൾ ബാക്കി ജോലികൾ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. രാവിലെ മിക്കവാറും കുക്കിങ്ങൊക്കെ, കാരണം എന്നാന്ന് രണ്ട് പേർക്ക് സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ അവരെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് കാപ്പി ചോറൊക്കെ ആവണം. അപ്പോൾ അത് കാരണം അടുക്കളയിലായിരിക്കും കയറുന്നത്. അപ്പോൾ മിറ്റമടിയൊക്കെ മിക്കവാറും വൈകുന്നേരങ്ങളിൽ ഞാൻ കുളിക്കുന്നതിന് മുമ്പൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും മിറ്റം അടിക്കുന്നത്. പുല്ലായിട്ടോ, മുറ്റത്ത് നിറയെ പുല്ലായി. ഇനി പുല്ലൊക്കെ പറിക്കണം കേട്ടോ. ചെടിയുടെ ഇടയിൽ കൂടെ എല്ലാം നിറയെ പുല്ലാണ്. അപ്പോൾ അതൊക്കെ ഇനി പറിക്കണം.
രാത്രിയായപ്പോൾ ഭയങ്കര മഴ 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 കുട കുട. ആ ഹാ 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 സൂപ്പർ മഴ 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 മഴ.
ഞങ്ങൾക്ക് ഇന്ന് നല്ല മഴ കിട്ടിയിട്ടോ. ഒരു 1.5 മണിക്കൂറോളം നിന്ന് നന്നായിട്ട് പെയ്തു.
രണ്ടോ
തീ എടുക്കുക.
ചേട്ടായി എൻ്റെ കിലുക്കിയാണ് എടുത്തോണ്ട് പോയേ. ചേട്ടായി തോക്ക് കളിച്ചെന്നേ, എനിക്ക് ഇഷ്ടപ്പെടൂലെന്ന് പറഞ്ഞേളെ. ആ അയ്യോ കുഞ്ഞിന് വിഷമം വന്നിട്ടുണ്ടെടാ, കുഞ്ഞിൻ്റെ കിലുക്കി എടുത്തോണ്ട് പോയി. അയ്യോ ഇല്ലില്ല അമ്മ മേച്ചേരാ. ചേട്ടായി അത് വെച്ച് വെടി വെച്ച് കളിക്കുന്നു. ചേട്ടായി തോക്കാക്കി കളിക്കും.
തീർത്തു തീർത്തു.
ഏ തീ എടുത്തോ?
ആ തീയുള്ള ചേട്ടൻ്റെ തീർത്തു.
എന്നാ തീ? ഓ
എടുപ്പിയാവും.
കുഞ്ഞിന് വേറെ കിലുക്കി തരാമേ, വേറെ തരാവേ, വേറെ പൂപ്പൽ കിലുക്കി തരാമേ. വേറെ കൊടുക്കൂടാ ചേട്ടായി, നീ അവിടെ എടുത്തോടാ ചേട്ടായി കുഞ്ഞുമാവിക്ക്.